എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഒരു പ്ലസ് വൺ അപേക്ഷാ ഫോറം എങ്ങനെ തെറ്റുകൂടാതെ പൂരിപ്പിക്കാം. പ്ലസ് വൺ പ്രവേശനം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഓൺലൈനായി ആണ് നടക്കുന്നത്. ഇത്തരത്തിൽ ഈ ഒരു പ്ലസ് വൺ പ്രവേശനം ഓൺലൈനായി നടക്കുന്ന സമയത്ത് അതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കുമ്പോഴാണ്. ഈ ഒരു പ്ലസ് വൺ അപേക്ഷയിൽ ഇരുപത്തിനാലോളം വിവരങ്ങൾ നിങ്ങൾ നൽകേണ്ടതുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ നൽകുന്ന വിവരങ്ങളിൽ ഏതിലെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകൾ, തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ അഡ്മിഷനെ തന്നെ ദോഷകരമായി ബാധിച്ചേക്കും. കഴിഞ്ഞ വർഷവും അതിനു മുമ്പത്തെ വർഷങ്ങളിലുമെല്ലാം അപേക്ഷയിലെ തെറ്റുകൾ മൂലം അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും അഡ്മിഷൻ എടുക്കാൻ സാധിക്കാതെ പോയ നിരവധി വിദ്യാർത്ഥികളുണ്ട്. അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷനായി ആ ഒരു സ്കൂളിൽ പോകുന്ന സമയത്ത് അവിടെ നിന്നും ആ ഒരു തെറ്റുകൾ മൂലം അഡ്മിഷൻ എടുക്കാൻ സാധിക്കാതെ തിരിച്ചു പോരേണ്ടി വന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥ ഒരു വിദ്യാർത്ഥികൾക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും വിശദമായ ഒരു വീഡിയോ ഈ കാര്യത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ഒരു അപേക്ഷാ ഫോറം എങ്ങനെ പൂരിപ്പിക്കാം എന്നുള്ളത് അതിൻ്റെ കൃത്യമായ ഔദ്യോഗികമായ ഒരു മോഡൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആ കാര്യം കൃത്യമായി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ എല്ലാ വാർത്തകളും, പ്രത്യേകിച്ച് പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും എല്ലാ വാർത്തകളും കൃത്യമായി ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. മാത്രമല്ല നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നിങ്ങളിൽ പലരും ഈ ഒരു പ്ലസ് വൺ പ്രവേശനം സ്വന്തമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടാവും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഇൻ്റർനെറ്റ് കഫേകൾ വഴിയോ ഒക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികളും ഉണ്ടാവും. നിങ്ങൾ ഏത് രീതിയിൽ ചെയ്യുന്നവരായാലും ഈ വീഡിയോയിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിലുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു അപേക്ഷാ സമയത്ത് നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് നൽകേണ്ടത് എന്ന് കൃത്യമായി കണ്ട് മനസ്സിലാക്കുക. സംശയമുള്ള കാര്യങ്ങൾ ഒന്നുകിൽ കമൻറ്റായി ചോദിച്ച് ക്ലിയർ ചെയ്യുക, അല്ലെങ്കിൽ പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ പ്രോസ്പെക്ടസ് വായിച്ചു നോക്കി മനസ്സിലാക്കിയ ശേഷം മാത്രം ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇനി നിങ്ങൾ ഈ ഒരു അക്ഷയ കേന്ദ്രങ്ങളിലേക്കോ ഇൻ്റർനെറ്റ് കഫേകളിലേക്കോ ഒക്കെ അപേക്ഷ കൊടുക്കാൻ പോകുന്ന സമയത്ത് അവിടെ നിന്നും ചിലപ്പോൾ മറ്റു തരത്തിലുള്ള ഫോമുകളും നിങ്ങൾക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു വീഡിയോയിൽ കാണുന്നതാണ് യഥാർത്ഥ ഫോം എന്ന് പറയുന്നത്. പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ ഔദ്യോഗികമായ അപേക്ഷാ ഫോറമാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്.
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള അപേക്ഷാ ഫോറം ആയാലും അത് തെറ്റുകൂടാതെ പൂരിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു ഫോറം, അതിൻ്റെ മോഡൽ, അത് എങ്ങനെ തെറ്റുകൂടാതെ പൂരിപ്പിക്കാം, ഇത്രയും കാര്യങ്ങൾ വിശദമായി കാണാം. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാം. ഇതാണ് പ്ലസ് വണ്ണിൻ്റെ ഒരു അപേക്ഷാ ഫോമിൻ്റെ മോഡൽ. ഇതിൽ ഏറ്റവും ആദ്യം ചോദിക്കുന്നത് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് കാണാം code and name of qualifying examination. നിങ്ങൾ ക്വാളിഫൈഡായ എക്സാമിൻ്റെ കോഡും അതിൻ്റെ പേരും ആണ് ഇവിടെ എഴുതേണ്ടത്. കോഡ് തൽക്കാലം നിങ്ങൾക്ക് അറിയില്ല, കോഡ് എങ്ങനെ എഴുതാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. തൽക്കാലം കോഡ് അറിയാത്തത് കൊണ്ട് ആ കോഡിൻ്റെ കോളം അവിടെ ഒഴിവാക്കിയിടുക. അതിനുശേഷം നെയിം ഓഫ് ക്വാളിഫയിങ് എക്സാമിനേഷൻ, നിങ്ങൾ ക്വാളിഫൈഡായ എക്സാമിൻ്റെ പേര് ഈ കോളത്തിൽ എഴുതുക. നിങ്ങൾ ക്വാളിഫൈഡ് ആയത് Kerala S S L C exam ആയിരിക്കും, അതിവിടെ എഴുതുക. അതിനുശേഷം നിങ്ങളുടെ രജിസ്റ്റർ നമ്പറാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഈ ഓരോ കോളങ്ങളിലായി ഓരോ അക്കം എന്നുള്ള രീതിയിൽ കൃത്യമായി തെറ്റാതെ എൻ്റർ ചെയ്യേണ്ടതാണ്. അടുത്തത് മൂന്നാമതായി month and year of passing. നിങ്ങൾ പാസ്സായ മാസവും വർഷവും ആണ് ചോദിക്കുന്നത്. മാസം രണ്ടക്കം ഈ രണ്ട് കോളങ്ങളിലും വർഷം നാലക്കം ഈ നാല് കോളങ്ങളിലും ആയി എഴുതുക. നാലാമതായി ചോദിക്കുന്നത് code and name of school in which the applicant studied for S S L C. അതായത് നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായത് ഏത് സ്കൂളിൽ നിന്നാണോ അല്ലെങ്കിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയത് ഏത് സ്കൂളിലാണോ ആ ഒരു സ്കൂൾ കോഡാണ് ഇവിടെ എഴുതേണ്ടത്. ആ സ്കൂളിൻ്റെ പേരും ഇവിടെ എഴുതുക. സ്കൂൾ കോഡ് അറിയില്ലെങ്കിൽ തൽക്കാലം അതും നമുക്ക് മാറ്റി വെക്കാം. അവസാനം നമുക്ക് ഈ കാര്യങ്ങൾ ഫില്ല് ചെയ്യാം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഫില്ല് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എന്നാൽ കുറച്ച് താഴോട്ട് എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ വരും. അത് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം. അഞ്ചാമതായി നിങ്ങളോട് ചോദിക്കുന്നത് name of applicant in block letters. അതായത് നിങ്ങളുടെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. നിങ്ങളുടെ പേര് ഇൻ ബ്ലോക്ക് ലെറ്റേഴ്സ്, അതായത് ഇംഗ്ലീഷിലെ ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കണം ഇവിടെ എഴുതേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ ഇനീഷ്യലും എഴുതണം. അതായത് പേരിന് ശേഷം ഇനീഷ്യൽ എന്നുള്ള രൂപത്തിൽ ഇവിടെ എഴുതണം. അടുത്തതായി ചോദിക്കുന്നത് ആധാർ നമ്പറാണ്. നിങ്ങളുടെ ആധാർ നമ്പർ കൃത്യമായി ഈ കോളങ്ങളിൽ എഴുതുക. ഓരോ കോളത്തിൽ ഓരോ നമ്പർ വരുന്ന രൂപത്തിൽ ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം ചോദിക്കുന്നത് നിങ്ങളുടെ ജെൻഡറാണ്. നിങ്ങൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? പെൺകുട്ടിയാണെങ്കിൽ ഫീമെയിൽ എന്നുള്ള കോളത്തിലും ആൺകുട്ടിയാണെങ്കിൽ മെയിൽ എന്നുള്ള കോളത്തിലും ടിക്ക് ചെയ്യുക. അടുത്തതായി ചോദിക്കുന്നത് കാറ്റഗറി നെയിം ആൻഡ് കോഡ്. എന്താണ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ ഒ ബി സി അല്ലെങ്കിൽ ഒ ഇ സി അല്ലെങ്കിൽ എസ് സി എസ് ടി എന്നൊക്കെയുള്ള കാറ്റഗറി. അതിൽ ഏത് കാറ്റഗറിയിലാണോ നിങ്ങൾ ഉൾപ്പെടുന്നത് ആ കാറ്റഗറി ഈ കോളത്തിൽ എഴുതുക. അതിനുശേഷം അതിൻ്റെ കോഡ് ഈ കോളത്തിലാണ് എഴുതേണ്ടത്. കോഡ് അറിയാത്തത് കൊണ്ട് തൽക്കാലം അതും നമുക്ക് ഒഴിവാക്കിയിടാം. എട്ടാമതായി നിങ്ങളോട് ചോദിക്കുന്നത് കാസ്റ്റ് ആൻഡ് റിലീജിയൻ. നിങ്ങളുടെ ജാതിയും മതവും ഇവിടെ എഴുതുക. അതിനുശേഷം ചോദിക്കുന്നത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ ഈ കോളങ്ങളിൽ എഴുതുക. ദിവസം ഈ രണ്ട് കോളങ്ങളിലായും മാസം ഈ രണ്ട് കോളങ്ങളിലായും വർഷം ഈ നാല് കോളങ്ങളിലായും തെറ്റാതെ എഴുതേണ്ടതാണ്. പത്താമതായി ചോദിക്കുന്നത് name of mother, name of father, name of guardian. ഈ മൂന്ന് കാര്യങ്ങളും ഈ കോളങ്ങളിലായി എഴുതേണ്ടതാണ്. ഇനി ഇവിടെ കാണുന്ന ഭാഗം നിങ്ങൾ എഴുതേണ്ടതില്ല. ഇത് ഓഫീസ് യൂസിന് വേണ്ടി ഉള്ളതാണ്. സ്കൂളിലെ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ളതാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അടുത്തതായി ഈ ഭാഗത്തേക്ക് വന്നാൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ക്വസ്റ്റ്യനുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയുള്ളതാണ്. അതായത് നിങ്ങൾ ഒ ഇ സിയിൽ ഉൾപ്പെടുന്ന ആളാണെങ്കിൽ ഇവിടെ യെസ് ടിക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റിയിൽ ഉൾപ്പെടുന്ന ആളാണെങ്കിൽ ഇവിടെ യെസ് അല്ലെങ്കിൽ നോ ടിക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയ ആളാണോ, ബ്ലൈൻഡ്, ഡെഫ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ കോളം ഒഴിവാക്കിയിടുക, അല്ലെങ്കിൽ നോ ടിക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായി നിങ്ങളുടെ അഡ്രസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പതിനാല്, പതിനഞ്ച്, പതിനാറ് കാര്യങ്ങൾ. പതിനാലാമതായി നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുടെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, താലൂക്ക്, അതുപോലെ ഗ്രാമപഞ്ചായത്ത്. ഇത് നിങ്ങൾ കൃത്യമായി ഇവിടെ എൻ്റർ ചെയ്യണം. പക്ഷേ ഈ കോഡ് നിങ്ങൾക്ക് തൽക്കാലം അറിയാത്തത് കൊണ്ട് ഈ കോളങ്ങളും അവിടെ മാറ്റി വെക്കാം. സ്റ്റേറ്റ് നിങ്ങൾ എഴുതുക, കേരള ആണെങ്കിൽ കേരള എന്നെഴുതുക. ഡിസ്ട്രിക്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് എവിടെയാണോ ആ ഡിസ്ട്രിക്റ്റ് ഇവിടെ എൻ്റർ ചെയ്യുക. താലൂക്ക് എഴുതുക, ഗ്രാമപഞ്ചായത്ത് എഴുതുക. കോഡ് നമുക്ക് അവസാനം എഴുതാം. പതിനഞ്ചാമതായി നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സാണ്. നിങ്ങളുടെ ശരിയായ അഡ്രസ്സ് ഇവിടെ എഴുതുക. കൃത്യമായി നിങ്ങളുടെ വീട്ടുപേര്, പോസ്റ്റ് ഓഫീസ്, വഴി, അതുപോലെ പിൻകോഡ് എന്നുള്ള രൂപത്തിൽ ഇവിടെ എഴുതുക. അതുപോലെ തന്നെ അടുത്തതായി address in which communication are to be send, നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള അഡ്രസ്സാണ് ഈ ചോദിക്കുന്നത്. അതും നിങ്ങൾ എൻ്റർ ചെയ്യുക. ചിലപ്പോൾ മുകളിലുള്ള അതേ അഡ്രസ്സായിരിക്കും, എന്നിരുന്നാലും ഇവിടെ ഒന്നുകൂടി ആ അഡ്രസ്സ് എഴുതുക. അടുത്തതായി ഫോൺ നമ്പറും ഇമെയിൽ അഡ്രസ്സും ചോദിക്കുന്നു. ഇമെയിൽ അഡ്രസ്സ് ഉണ്ടെങ്കിൽ മാത്രം എഴുതിയാൽ മതി, പക്ഷേ ഫോൺ നമ്പർ നിർബന്ധമായും എഴുതണം. ഇനി അടുത്ത ഭാഗങ്ങളിൽ ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബോണസ് പോയിന്റിന് അർഹതയുണ്ടോ എന്നാണ്. N C C, scout, guide, swimming എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കിവിടെ കാണാം. ഇത്തരത്തിൽ എന്തെങ്കിലും ബോണസ് പോയിന്റിന് അർഹതയുണ്ടെങ്കിൽ ഇത് വായിച്ചു നോക്കിയ ശേഷം അതിൻ്റെ യഥാർത്ഥ കോളങ്ങളിൽ ടിക്ക് ചെയ്യുക. പതിനെട്ടാമതായി ചോദിക്കുന്നത് പാർട്ടിസിപ്പേഷൻ ഇൻ സ്പോർട്സ്, ഏതെങ്കിലും സ്പോർട്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ? സ്റ്റേറ്റ് ലെവലാണെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്യുക. ഡിസ്ട്രിക്റ്റ് ലെവലാണെങ്കിൽ, അതായത് ജില്ലാ തലത്തിലാണെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ ഇവിടെ, സെക്കൻഡ് ആണെങ്കിൽ ഇവിടെ, തേർഡ്, അല്ലെങ്കിൽ പാർട്ടിസിപ്പേഷൻ മാത്രമേ ഉള്ളൂ എങ്കിൽ ഈ കോളങ്ങളിൽ യഥാക്രമം ടിക്ക് ചെയ്യുക. ഇനി പത്തൊമ്പതാമതായി ചോദിക്കുന്നത് പാർട്ടിസിപ്പേഷൻ ഇൻ കേരള സ്കൂൾ കലോത്സവം, കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്റ്റേറ്റ് ലെവലാണെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്യുക, ഡിസ്ട്രിക്ട് ലെവലാണെങ്കിൽ ഇവിടെ ഈ കോളങ്ങളിൽ കറക്റ്റ് നോക്കി ടിക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ലെങ്കിൽ ഈ ഭാഗങ്ങൾ ഒഴിവാക്കി ഇടാവുന്നതാണ്. ഇരുപതാമതായി ചോദിക്കുന്നത് whether qualified in national or state level test for national talent search, അതായത് നാഷണൽ ടാലൻറ്റ് സെർച്ച് എക്സാമിനേഷനിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇവിടെ യെസ് ടിക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ നോ ടിക്ക് ചെയ്യുക. ഇതിൽ നിങ്ങൾ യെസ് ആണ് ടിക്ക് ചെയ്തതെങ്കിൽ നിങ്ങൾ അതിൻ്റെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ടതാണ്.
ഇനി ഇരുപത്തിയൊന്നാമതായി നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ ഏതെങ്കിലും ഫെയറുകളിൽ, അതായത് science fair, social science fair, maths fair, I T fest പോലുള്ള ഏതെങ്കിലും മേളകളിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ? പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രേഡ് ഏതാണ് അതിവിടെ ഈ കോളങ്ങളിൽ എൻ്റർ ചെയ്യുക. ഉദാഹരണത്തിന് നിങ്ങൾ മാത്സ് ഫെയറിൽ പങ്കെടുത്തിട്ടുണ്ട്, ബി ഗ്രേഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ കോളത്തിൽ ടിക്ക് ചെയ്യുക. മാത്സ് ഫെയറിന് നേരെയുള്ള ബി ഗ്രേഡിൻ്റെ കോളത്തിൽ ടിക്ക് ചെയ്യുക. ഇനി നിങ്ങൾ ഒന്നിലും പങ്കെടുത്തിട്ടില്ലെങ്കിൽ ഈ ഭാഗം നിങ്ങൾക്ക് ഒഴിവാക്കിയിടാവുന്നതാണ്. അടുത്തതായി ചോദിക്കുന്നത് നിങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ള ക്ലബ്ബുകളാണ്. നിങ്ങൾ സ്കൂളുകളിൽ പല ക്ലബ്ബുകളിലും അംഗമായിരുന്നിട്ടുണ്ടാവും. ആ ക്ലബ്ബുകളുടെ ഡീറ്റെയിൽസാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. നിങ്ങൾ I T ക്ലബ്ബിലുണ്ടെങ്കിൽ I T club, അല്ലെങ്കിൽ നാച്ചുറൽ ക്ലബ്ബ്, അല്ലെങ്കിൽ സയൻസ് ക്ലബ്ബ്, അല്ലെങ്കിൽ മാത്സ് ക്ലബ്ബ്, ഏത് ക്ലബ്ബിലാണോ നിങ്ങൾ വർക്ക് ചെയ്തത് ആ ക്ലബ്ബ് ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം ഇരുപത്തിരണ്ടാമത്തതായി ചോദിക്കുന്നത് number of chances taken for passing S S L C or equivalent examination. അതായത് എസ് എസ് എൽ സി പാസ്സാകാൻ വേണ്ടി നിങ്ങൾ എടുത്ത ചാൻസ് എത്രയാണ്? ഭൂരിഭാഗം ആളുകളും ഒരു ചാൻസ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ കോളത്തിൽ ഒന്ന് എന്ന് എഴുതുക. ഇനി ഒന്നിലധികം ചാൻസുകളിലൂടെയാണ് പാസ്സായതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ ആദ്യത്തെ ചാൻസിലെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, മന്ത്, ഇയർ എഴുതാം. രണ്ടാമത്തെ ചാൻസിലെ രജിസ്റ്റർ നമ്പർ, മന്ത്, ഇയർ എഴുതാം. മൂന്നാമത്തെ ചാൻസിലെ രജിസ്റ്റർ നമ്പർ, മന്ത്, ഇയർ എഴുതാവുന്നതാണ്. ഇനി നിങ്ങൾ ഒരു ചാൻസിലാണ് പാസ്സായതെങ്കിൽ ഇവിടെ ഒന്നും എഴുതേണ്ട ആവശ്യം ഇല്ല. ഇരുപത്തിമൂന്നാമതായി ചോദിക്കുന്നത് നിങ്ങളുടെ ഗ്രേഡാണ്. അതായത് നിങ്ങൾ എസ് എൽ സിയിൽ നിങ്ങൾക്ക് ലഭിച്ച ഗ്രേഡാണ്. നിങ്ങൾ ഈ പ്രാവശ്യമാണ് പാസ്സായതെങ്കിൽ ഈ എ എന്ന് പറയുന്ന ഭാഗത്ത് ഉള്ള ഈ ഒരു കോളം കറക്റ്റായി നിങ്ങൾ ഫില്ല് ചെയ്യുക. ഓരോ വിഷയത്തിൻ്റെയും ഗ്രേഡ് ഇവിടെ എൻ്റർ ചെയ്യുക. ഇത് തൊട്ട് മുമ്പത്തെ വർഷങ്ങളിലോ അല്ലെങ്കിൽ അതിനു മുമ്പത്തെ വർഷങ്ങളിലോ ആണ് നിങ്ങൾ പാസ്സായതെങ്കിൽ ഫില്ല് ചെയ്യാനുള്ളതാണ് ഈ ഭാഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങൾ നിങ്ങൾ നോക്കേണ്ട ആവശ്യം ഇല്ല. ഇനി ഏറ്റവും അവസാനമായി ഇരുപത്തിനാലാമതായി നിങ്ങളോട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ചോദിക്കുന്നത്. നിങ്ങൾ അടുത്തതായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളും അടുത്തതായി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കോഴ്സും ആണ് ഇവിടെ എഴുതേണ്ടത്. പക്ഷേ നിങ്ങൾക്കിവിടെ സ്കൂളിൻ്റെ പേര് എഴുതാനുള്ള കോളമോ അതുപോലെ തന്നെ അടുത്തതായി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കോഴ്സ് എഴുതാനുള്ള ഓപ്ഷനോ ഇവിടെ കാണാനില്ല. പകരം സ്കൂൾ കോഡും കോമ്പിനേഷൻ കോഡും ആണ് ചോദിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കോഡ് നിങ്ങൾക്കറിയാത്തത് കൊണ്ട് തന്നെ തൽക്കാലം ഇത് എഴുതാൻ കഴിയില്ല. ഇത് എങ്ങനെ ഫില്ല് ചെയ്യാം എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഒന്നാമതായി നിങ്ങൾക്ക് അഡ്മിഷൻ വേണ്ട സ്കൂളിൻ്റെ കോഡാണ് ഇവിടെ എഴുതേണ്ടത്. അതുപോലെ രണ്ടാമതായി നിങ്ങൾക്ക് അഡ്മിഷൻ വേണ്ട സ്കൂളിൻ്റെ കോഡാണ് ഇവിടെ എഴുതേണ്ടത്. അതുപോലെ തന്നെ ആ സ്കൂളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സ് ഏതാണോ ആ കോഴ്സിൻ്റെ കോഡും ആണ് ഇവിടെ എഴുതേണ്ടത്. വളരെ ശ്രദ്ധയോടുകൂടെ മാത്രമേ ഈ ഭാഗം പൂരിപ്പിക്കാവൂ. കാരണം ഈ ഒരു ടേബിളിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. നിങ്ങളുടെ മാർക്കിനനുസരിച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളുകൾ മാത്രം ഇവിടെ എൻ്റർ ചെയ്യുക. ഈ ഭാഗത്ത് ചെറിയ മിസ്റ്റേക്ക് വന്നാൽ പോലും അത് നിങ്ങളുടെ അഡ്മിഷനെ വലിയ രീതിയിൽ ബാധിക്കും. അപ്പോൾ എങ്ങനെ ഈ ഭാഗം എൻ്റർ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അപേക്ഷാ ഫോറം പൂരിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഓരോ വിവരങ്ങളും നല്ല രീതിയിൽ തന്നെ തെറ്റുകൾ കൂടാതെ പൂരിപ്പിക്കാൻ എല്ലാ വിദ്യാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത്തരത്തിൽ ഈ ഒരു അപേക്ഷാ ഫോറം പൂരിപ്പിക്കുന്ന സമയത്ത് ചില സ്ഥലങ്ങളിലെല്ലാം ചില കോഡുകൾ ചോദിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള കോഡുകൾ എങ്ങനെ എഴുതാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇതിൽ നിങ്ങളുടെ അഡ്രസ്സുമായി ബന്ധപ്പെട്ട കോഡുകൾ, നിങ്ങളുടെ ജില്ല അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, ഇത്തരത്തിലുള്ള കോഡുകളൊന്നും എഴുതണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ കാസ്റ്റ്, അതേപോലെ ക്വാളിഫയിങ് എക്സാമിനേഷൻ, അതായത് നിങ്ങൾ ജയിച്ചിട്ടുള്ള പരീക്ഷയുടെ കോഡ്, ഇത്തരത്തിലുള്ള കോഡുകളൊന്നും എഴുതണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അത് ഓൺലൈനായി അപേക്ഷിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നോ ഇൻ്റർനെറ്റ് കഫേകളിൽ നിന്നോ അവർ ചെയ്യുന്ന സമയത്ത് ആ കോഡ് അവിടെ താനെ വന്നോളും. പക്ഷേ ഏറ്റവും അവസാനം ഇരുപത്തിനാലാമതായി നിങ്ങൾ കണ്ടിട്ടുള്ള ആ ഒരു കോളം ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അവിടെ നിങ്ങൾ എങ്ങനെ പൂരിപ്പിക്കുന്നു അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നത്. ഇനി ഈ കോഡ്, സ്കൂളിൻ്റെയും സബ്ജക്റ്റിൻ്റെയും ഒക്കെ കോഡ് എവിടെ നിന്നും ലഭിക്കും എന്നുള്ള കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്കൂൾ കോഡും സബ്ജക്റ്റ് കോഡും എങ്ങനെ നോക്കി എഴുതാം, ഓരോ കോഡുകളും എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ള കാര്യമൊക്കെ വിശദമായി ആ ഒരു വീഡിയോയിൽ, ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ തന്നെയാണ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാവും. ആ ഒരു വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ആ കാര്യവും മനസ്സിലാക്കാം. മാത്രമല്ല, ഇത്തരത്തിൽ കോഡുകൾ എഴുതുന്ന സമയത്തും അപേക്ഷ കൊടുക്കുന്ന സമയത്തും കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങൾ കൊടുക്കുന്ന സ്കൂളിന് വരെ നിങ്ങൾക്ക് ബോണസ് പോയിന്റുകൾ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ പഠിച്ച സ്കൂൾ, നിങ്ങളുടെ പഞ്ചായത്തിലുള്ള സ്കൂൾ, ഇത്തരത്തിലുള്ള സ്കൂളുകൾക്കൊക്കെ നിങ്ങൾക്ക് ബോണസ് പോയിന്റുകൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും വേഗത്തിൽ പ്രവേശനം ലഭിക്കാവുന്ന രീതിയിൽ എങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കാം, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി തുടർന്ന് വരുന്ന വീഡിയോകളിൽ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കി നല്ല രീതിയിൽ നിങ്ങളുടെ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രോസ്പെക്ടസ് വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു കാര്യം ചെയ്യാം. എനിക്ക് തോന്നുന്നു അതിനേക്കാൾ എളുപ്പം ഇത്തരത്തിലുള്ള വീഡിയോകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തുടർന്ന് വരുന്ന ഓരോ വീഡിയോകളിലായി നിങ്ങൾക്ക് പറഞ്ഞു തരും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി, ഏറ്റവും കൃത്യമായി ലഭിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ, ഇത്രയും ലെങ്തിയായൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ്, ഉപകാരപ്രദമായിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാൻ ഓർമ്മിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.